അപ്പൊ ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടോ?
കാണിക്കുന്നില്ലല്ലോ.
ഹലോ, അപ്പൊ എല്ലാവർക്കും welcome. കുറേ കാലമായി ഒരു ലൈവ് ചെയ്തിട്ട് കുറേ കാരണങ്ങളാൽ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കണക്ഷൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം. ശരി.
അപ്പൊ നമ്മൾ കുറേ കാലമായി ഒരു ലൈവ് ചെയ്തിട്ട് അപ്പൊ ഒരു വലിയൊരു ഗ്യാപ്പ് വന്നു. ഞാൻ വിചാരിച്ചു ഇന്നൊരു ലൈവ് ചെയ്യാമെന്ന്. അപ്പം നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, ആരെങ്കിലുമൊക്കെ വരുമോ നോക്കാം. അപ്പം ഇപ്പൊ കൊറിയയിലെ ഫോളൊക്കെ ആവാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ചെറിയൊരു തണുപ്പൊക്കെ ആയി, സമ്മറൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു എന്നല്ല കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഒരു ചെറിയ തണുപ്പൊക്കെ ആയി തുടങ്ങി. അപ്പം അതാണ് ഇവിടുത്തെ ക്ലൈമറ്റ് അപ്ഡേറ്റ് ഒക്കെ. ബാക്കി കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോണു. അപ്പം വ്യൂവേഴ്സൊക്കെ വരുന്നുള്ളൂ തോന്നുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ചോദിക്കാം കേട്ടോ. അപ്പം നമുക്ക് എനിക്ക് ഭയങ്കര ഈസി ആയിരിക്കും പറയാനൊക്കെ. നിങ്ങൾക്ക് സം കാര്യമായിട്ട് നമ്മൾ കുറേ പേര് നമുക്കിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ നമുക്കൊരു പേജ് ഉണ്ട്, malayali from korea എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടായിട്ടാണല്ലോ എല്ലാവരും എന്തായാലും കോണ്ടാക്ട് ചെയ്യണം. അപ്പം നമ്മൾ മാക്സിമം നമ്മളെല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ കുറേ നമുക്ക് പലപ്പോഴും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക കൊറിയ കൊറിയയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കുകയാണെങ്കിൽ, അറിയുന്നതാണെങ്കിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് ചോദിക്കുന്നത് നമ്മുടെ ജോബ് അല്ലെങ്കിൽ എന്താ പറയുക സ്റ്റഡി ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസ് ഇതുമായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റഡി ആണെങ്കിലും എങ്ങനെ ഇവിടെ അപ്ലൈ ചെയ്യാം, എങ്ങനെ ഇവിടെ എത്താം, അതുപോലെ തന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വിസ വിസയുടെ കാര്യങ്ങൾ അങ്ങനെ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ തന്നെ വീഡിയോസ് നോക്കി നിങ്ങൾക്കത് എടുക്കാം. അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് അത് റിപ്ലൈ തരാവുന്നതാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം ഇപ്പം മിക്ക ആൾക്കാരും ഭയങ്കര എന്താ പറയുക, ചിലർക്ക് അർജന്റ് ആയിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കോണ്ടാക്ട് ചെയ്തവരുണ്ട്. അവരൊക്കെ ജസ്റ്റ് ഒരു ഹായ് മാത്രം അയച്ച് കഴിഞ്ഞാൽ നമുക്കതിന് എന്താണെന്ന് കാരണം കൂടി എഴുതിയിട്ട് അയക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഈസിയാണത്. അല്ലെങ്കിൽ ഞാൻ ഹായ്ക്ക് റിപ്ലൈ തന്ന് ഹലോ ആയിട്ട് തന്ന് പിന്നെ നിങ്ങൾ കാര്യം പറഞ്ഞു വരുമ്പോൾ ലേറ്റ് ആവും. സോ അങ്ങനെ മെസ്സേജ് malayali from korea അയക്കുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കാരണം കൂടി പറയാം. ലൈക്ക് ഹായ്, ഇതാണ് കാരണം, ഞങ്ങളിങ്ങനെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിനുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ചെയ്യാനുള്ളതാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
പിന്നെ അങ്ങനെ കൊറിയയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പം എന്താ പറയുക, ഇപ്പം നമ്മളടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊറിയയിലെ സാധനങ്ങളെ പ്രൈസൊക്കെയാണ്. അപ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു. ഓക്കെ, അർജുൻ എവിടെയാ നാട്ടിൽ? നാട്ടിൽ നിലമ്പൂരാണ് എൻ്റെ വീട്, നിലമ്പൂരാണ് കേട്ടോ അർജുൻ. ആ അപ്പം അങ്ങനെ നമ്മൾ കൊറിയയിലെ ഒരു വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ഭയങ്കരമായിട്ട് ചോദിച്ചു എന്തിനാണ് ഈ പ്രൈസ് പറയണേ, അപ്പം ഇങ്ങനെയാണ് ഇവിടെ എന്തിനാണ് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇവിടുത്തെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഇത്രയൊക്കെ പൈസ കൊടുത്താലും നമ്മൾക്ക് കിട്ടുന്ന പേയ്മെന്റും കൂടുതലാണ് ആയിരിക്കും. ഇപ്പം ഇവിടെ ഒരു ഒരു ഇപ്പം നമ്മൾ സാധാ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിലും ഒരു അവറിൽ അവർക്ക് ഒരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസോളം അവർക്ക് പേയ്മെന്റ് ഉണ്ട് നാട്ടിലെ. അപ്പം അത് വെച്ച് നോക്കുമ്പം ഇതൊരു ദിവസം അവരൊരു പത്ത് അവർ പത്ത് അവറൊക്കെ പണിയെടുക്കുന്നവരാണെങ്കിൽ ഒരു സിക്സ് തൗസൻഡ് ഒക്കെ കിട്ടും. അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഇത് നമുക്ക് എന്തായാലും മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് തന്നെയാണ്. പിന്നെ സേവ് ചെയ്യാന്നുള്ളതിലേക്ക് വരുമ്പോഴാണ് നമുക്കൊരു ബെറ്റർ ജോബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണ്ടത്. ഒക്സസ് ബു എന്തോ ഒരു കൊറിയനിലാണ് ടൈപ്പ് ചെയ്തിരിക്കണത്. അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്താ അറിയണ്ടേന്നുള്ളതുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് മറുപടി പറയാമായിരുന്നു. മറുപടി പറയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. കൊറിയയിൽ ജീവിക്കാൻ റിസ്ക് ആണോ? ഒരു റിസ്ക്കും ഇല്ല. കൊറിയ ഭയങ്കര സേഫാണ്. അതിപ്പോൾ ആർക്കാണെങ്കിലും, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഒരു പെൺകുട്ടിയോ അങ്ങനെ ആർക്ക് വേണമെങ്കിലും ജീവിക്കാൻ നല്ല സുരക്ഷിത അന്തരീക്ഷമാണ്, നല്ല വർക്കിംഗ് അന്തരീക്ഷമാണ്. നമുക്കൊരു പേടി അങ്ങനത്തെ സുരക്ഷിതമല്ലാത്ത ഒന്നും ഇവിടെ ഇല്ല. പിന്നെ എക്സ്പെൻസീവ് ആണ്. അതെന്ന് വെച്ചാൽ നമുക്ക് അത്രയും സാലറി നമുക്ക് കിട്ടും, ഒരു പരിധി വരെ നമുക്കത് മീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടുത്തെ സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അവിടുത്തെ ലോ ഒക്കെ ഭയങ്കര അല്ലേ? ആണ്, ഇവിടെ അങ്ങനെ ക്രൈംസ് ഒക്കെ കുറവാണ്. പിന്നെ ഇവിടെ full C C T V ആണ്. അതുകൊണ്ട് ക്രൈംസ് ഒക്കെ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ലോ എന്തെങ്കിലും ചെയ്താലും നമ്മളത് ബ്രേക്ക് ചെയ്താലും പിറ്റേന്ന് തന്നെ പോലീസ് വരും. കാരണം നമുക്ക് നമ്മളെ ട്രാക്ക് ചെയ്യാനുള്ള സിസ്റ്റം ഇവിടെ ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ എന്ത് ചെയ്താലും നമ്മൾ പിടിക്കപ്പെടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. Full C C T V, നിങ്ങൾ എവിടെ തിരിഞ്ഞാലും നിങ്ങൾ സി സി ടി വിയുടെ നിരീക്ഷണത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, നന്നായിട്ട് ലോ അനുസരിക്കാൻ ഇഷ്ടമുള്ളവരാ. അവർ ഭയങ്കരമായിട്ട് അങ്ങനെ അവർ പഠിച്ചു വന്ന കാരണം ഒരു പരിധി വരെ അവർ നല്ല ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഓക്കെ, പിന്നെന്താ അവിടെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിരുന്നു വിലയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഞാൻ ഓൾറെഡി ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്തതാണ്, അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മളിത് ചെയ്യണൊരു വേറൊരു കാരണം കൂടിയുണ്ട്. ഇപ്പം ആദ്യമൊക്കെ വരുന്നവർക്ക് ഇവിടെ ഇപ്പോൾ കൊറിയയിൽ ഇപ്പം ഇപ്പം ഒരുപാട് പേര് നാട്ടിൽ നിന്ന് ഒരുപാട് പേര് കൊറിയയിലേക്ക് ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം പിന്നെ ഫസ്റ്റ് ഇപ്പം ഞങ്ങൾ നമ്മളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ കിട്ടാതെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ബേസിക്കലി നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പം ചിലരൊക്കെ ഞാൻ എൻ്റെ പരി എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് പേര് കൺവീനിയൻസ് സ്റ്റോറിൽ നിന്ന് food ഫുഡും ഗ്രോസറി ഐറ്റംസ് ഒക്കെ വാങ്ങുന്നവരുണ്ട്. അപ്പം കൺവീനിയൻസ് സ്റ്റോർ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ട്, പക്ഷേ അവിടുത്തെ പ്രൈസ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ ഇപ്പം നമ്മൾക്കാണെങ്കിൽ കുറച്ച് നമ്മൾക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്കറിയാം എവിടെ ഏത് സ്റ്റോറിൽ എന്തൊക്കെ പ്രൈസ് കുറവിന് കിട്ടുന്നുള്ളത്. പിന്നെ മാർട്ടുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക മാർക്കറ്റുകൾ ഒക്കെ ഉണ്ട്. അപ്പം ഏറ്റവും നല്ലത് മാർക്കറ്റുകളാണ് എപ്പോഴും, പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. പിന്നെ മീറ്റും നല്ല പ്രൈസ് കുറവിന് തന്നെ കിട്ടും. പിന്നെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇ മാർട്ട്, ഹോം പ്ലസ് പോലുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും കുറച്ചും കൂടി നമുക്ക് പൈസ കുറച്ച് കിട്ടുക. ഈ മാർട്ടുകൾ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ്. കൺവീനിയൻസ് സ്റ്റോർ ഏറ്റവും എക്സ്പെൻസീവ് ആണ്, സൂപ്പർ എക്സ്പെൻസീവ് ആണ്. കുറേ ആയോ അവിടെ നിന്ന്? ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ടര വർഷമായി. അങ്ങനെ അതൊക്കെയാട്ടോ ഇവിടുത്തെ വിശ വിശേഷങ്ങൾ എന്ന് പറയണത്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ആണെങ്കിലും എല്ലാം നമ്മൾ ഇടുന്നുണ്ട്. അതായത് ഇപ്പം മെയിൻ ആയിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ എന്താ ഫസ്റ്റ് വരുന്ന ഒരാൾക്ക് വേറൊരാളെ സഹായം ഇല്ലാതെ തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരികയാണെങ്കിൽ it's very easy. നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് ഇവിടെ travel ചെയ്യാൻ, ഭയങ്കര എന്താ പറയുക, നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാനോ ആരെങ്കിലും എന്താ പറയുക അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട് മാക്സിമം. പിന്നെ മാക്സിമം ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഒരു പക്ഷേ നമുക്ക് രണ്ട് മൂന്ന് ചാനലുകളുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. Korean kimchi, Korean kimchi official എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അതുപോലെ malayali from korea എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്. അപ്പം രണ്ടിലും രണ്ട് പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ malayali from korea കൂടുതലും നമ്മൾ നമ്മൾ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ളവർക്ക് ഹെൽപ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും പുതിയ പുതിയ ഫെസ്റ്റിവൽ seoul ഇലൊക്കെ ഉള്ളതാണെങ്കിലും പുതിയ പുതിയ ഇൻഫർമേഷൻസ് ഒക്കെ നല്ല വീഡിയോസായിട്ട് നമ്മൾ കൊറിയൻ കിംച്ചിയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കറൻ്റായിട്ട് നടക്കുന്ന ഏതൊരു ഫെസ്റ്റിവലും അല്ലെങ്കിൽ ഏതൊരു സംഭവവും നിങ്ങൾക്ക് പെട്ടെന്ന് അത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ? പിന്നെ എൻ്റെ അടുത്ത് കൂടുതൽ പേരും ചോദിക്കുന്നത് സ്റ്റഡിയാണ് കുട്ടികൾ. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എല്ലാത്തിനും ഇവിടെ സ്കോപ്പ് ഉണ്ട്. പക്ഷേ നമ്മളിപ്പം എന്താ പറയുക, ഒരു മാസ്റ്റർ അല്ലെങ്കിൽ ഒരു പി എച്ച് ഡി കോഴ്സിനാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ആഫ്റ്റർ എന്താ പറയുക ആഫ്റ്റർ പി എച്ച് ഡി ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു പൊസിഷൻ കണ്ടുപിടിക്കാൻ പറ്റും. അതും പ്രത്യേകിച്ച് സയൻസ് ആൻഡ് എഞ്ചിനീയറിങ്ങിനാണ് സ്കോളർഷിപ്സ് നിങ്ങൾക്ക് കൂടുതൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സ്കോളർഷിപ്പുകളുണ്ട്, ജി കെ എസ് അങ്ങനെ കുറേ സബ്ജക്ട് ഓറിയന്റഡ് സ്കോളർഷിപ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും നിങ്ങൾക്ക് അത് കിട്ടും. പിന്നെ യൂട്യൂബിൽ വേറെ കുറേ വീഡിയോസ് കിട്ടും. അങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് വരാം. പിന്നെ ചില കോഴ്സുകൾ ഇപ്പോൾ മെഡിസിൻ മെഡിസിൻ റിലേറ്റഡ് ആയിട്ടുള്ള മെഡിക്കൽ കോഴ്സുകൾക്ക് ഉള്ള സ്കോപ്പുകളെ കുറിച്ച് കുറേ പേര് ചോദിക്കാറുണ്ട്. നമ്മൾ മെഡി മെഡിസിനൽ മെഡി എന്താ മെഡിസിൻ ബേസ് ചെയ്തിട്ടുള്ള മെഡിക്കൽ കോഴ്സുകളുടെ മെയിൻ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഭാഷയാണ്. നിങ്ങളിവിടെ വന്ന് കൊറിയൻ പഠിച്ച് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ജോലി, അതൊരു ഭയങ്കര റിസ്കി അല്ല, നിങ്ങൾക്കത് കിട്ടാനുള്ള പാടാണ് കുറച്ച്. കാരണം നന്നായിട്ട് ഭാഷ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങളത് ഇവിടെ അതായത് സാധാ കമ്മ്യൂണിറ്റി ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു ആൾക്കാരാണ് മെഡി മെഡിക്കൽ കോഴ്സ് വരുന്നവർ. അപ്പോൾ അവർക്ക് നന്നായിട്ട് കൊറിയൻ ഹാൻഡിൽ ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ അത്തരം ജോലികളും teaching jobs, even English teaching ആണെങ്കിലും കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു യൂറോപ്പ് യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും കുറച്ചും കൂടി അവർ എന്ത് കൊടുക്കുക, ഒരു പ്രയോറിറ്റി കിട്ടുക നമ്മളെക്കാട്ടിലും. Because our English speaking കൺട്രിയിൽ നിന്ന് വരുന്നവരായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇവിടേക്ക് വരാൻ ചാൻസ് കൂടുതലുള്ളതെന്ന് പറയുന്നത് ഒന്ന് ഞാൻ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആയിട്ടുള്ള ആൾക്കാരെ പറയുക, അവർക്ക് ഇവിടെ സ്റ്റഡീസിന് വേണ്ടി വരാം. ശേഷം നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇവിടെ നിങ്ങൾക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് D ten visa student means job searching visa ആക്കിയിട്ട് ശേഷം നിങ്ങൾക്ക് ജോബ് നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫെർദർ സ്റ്റഡീസ് ഇവിടെ നോക്കാം. അപ്പോൾ നല്ല സ്കോളർഷിപ്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ എന്ന് വെച്ചാൽ എം ബി എ അങ്ങനത്തെ കോഴ്സുകളൊക്കെ പഠിക്കാൻ വരുന്നവർക്ക് എനിക്ക് തോന്നുന്നു, എനിക്ക് വലിയ അറിവില്ല അതിനെക്കുറിച്ച്, ട്യൂഷൻ ഫീ നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരും. പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ സ്കോളർഷിപ്പ്. നിങ്ങൾക്കൊരു സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രം, സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. അല്ലെങ്കിൽ അത് അത്രയും നല്ല മീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ ഒരുപാട് സ്കോളർഷിപ്പുകൾ കൊറിയൻ ലാംഗ്വേജ് പഠിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ പഠിച്ചു വരുന്ന കൊറിയൻ ലാംഗ്വേജ് പഠിച്ച് നിങ്ങളെ ടോപ്പിക് ലെവലുകളൊക്കെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ജോബ് കിട്ടും. അതൊക്കെയാണ് ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ന് പറയുന്നത് മെയിനായിട്ട് ഇതാണ്. പിന്നെ കുറേ പേര് ഇങ്ങനെ സ്കിൽഡ് ജോബ് അങ്ങനത്തെ അങ്ങനത്തെ ജോബുകളെ കുറിച്ച് എനിക്ക് പൊതുവെ ഒരു അതിനെക്കുറിച്ച് അത്ര ഇൻഫർമേഷൻ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഇൻഫർമേഷൻ തരാത്തത്. അൺസ്കിൽഡ് ആയിട്ടുള്ള സോറി അൺസ്കിൽഡ് ആയിട്ടുള്ള ജോബുകളും ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഭാഷയാണ് ഒരു മെയിൻ പ്രശ്നമായിട്ട് വരുന്നത്. പക്ഷേ കൊറിയയിൽ പൊതുവെ എന്താന്ന് പറയുന്നത് വെച്ചാൽ ഇങ്ങനെ എന്താ പറയാ ആൾക്കാരെ കിട്ടാത്തൊരവസ്ഥയുണ്ട്. എന്നാൽ പോലും വളരെ എന്താ പറയാ ഒരു ജോബ് വിസ നാട്ടിൽ നിന്ന് കിട്ടി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെന്താ ഇവിടുത്തെ ക്ലൈമറ്റിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ക്ലൈമറ്റ് ആദ്യമല്ല, ഇപ്പൊ നമ്മൾ നമ്മളെന്ന് പറഞ്ഞ ട്രോപ്പിക്കൽ റീജിയനിൽ നിന്ന് വരുന്ന ഒരാളായതുകൊണ്ട് ചിലപ്പോൾ ഒരു ഫസ്റ്റ് ടൈം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം നമ്മൾ എന്താ പറയാ ത്രൂ ഔട്ട് the year മൊത്തം ഒരേ ഒരു ക്ലൈമറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്, ഒരു ചൂട് നമുക്കുള്ളത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നാല് സീസണോളം വരുന്നുണ്ട് മാറി മാറി. അപ്പൊ തണുപ്പ്, ചൂട്, ഇതിനിടയ്ക്ക് നല്ലൊരു എന്താ പറയാ സ്പ്രിങ് ആൻഡ് ഓട്ടം. അപ്പം അതൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് ഒരാളെ സംബന്ധിച്ച്. ഇങ്ങനെ നമുക്കങ്ങനെ നല്ലൊരു ഇതൊക്കെ കാണാൻ പറ്റും. പിന്നെ വിന്റർ ഓരോ സ്ഥലം അനുസരിച്ചിട്ട് വ്യത്യസ്തമായിരിക്കും. സോളിലൊക്കെ നല്ല ടെമ്പറേച്ചർ പോകും താഴേക്ക്, ഒരു minus twenty or twenty five വരെയൊക്കെ വന്നേക്കാം. ഡിപ്പെൻഡ്സ് ഓൺ ഓരോ വർഷം, നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ റീജിയൺ അനുസരിച്ചിരിക്കും. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം ലിവിങ് എക്സ്പെൻസ് എങ്ങനെയാണെന്ന്, അതും സിറ്റി അനുസരിച്ച് മാറും. seoul ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതുപോലെ തന്നെ സിറ്റി ഇപ്പോൾ ബുസാൻ ആണെങ്കിൽ കൊറിയയുടെ തന്നെ രണ്ടാമത്തെ ഒരു വലിയ നഗരമാണ്. അപ്പോൾ അവിടെ അതിനും കുറവായിരിക്കും seoul ഇനെ അപേക്ഷിച്ച്. അങ്ങനെ ഓരോ സ്ഥലം അനുസരിച്ചിട്ടായിരിക്കും അവിടുത്തെ ലിവിങ് എക്സ്പെൻസ്, അതായത് മെയിൻലി അക്കോമഡേഷൻ വരിക. പിന്നെന്താ പിന്നെ നിങ്ങൾ ചോദിക്കുന്നത്, ആ പിന്നെ food ആൻഡ് ഇതൊക്കെ ഇത് തന്നെ മാർക്കറ്റുകളിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഓരോ സ്ഥലം അനുസരിച്ചും അവിടുത്തെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് അക്കോമഡേഷനൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കൊറിയയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ബ്രോക്കർ ഏജൻസി പോലെ ബുദ്ധോങ്സാന്ന് ഇവിടെ പറയാ. അപ്പോൾ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർ കാണിച്ചു തരും. നമുക്ക് അവർ പറയും ഇന്ന ഇപ്പം ഇത്രയും രണ്ട് ബെഡ്റൂം ഇങ്ങനത്തെ ടൈപ്പിന് ഇത്രയാണ് റെന്റ്, ഇത്രയാണ് ഇത്രയാണെന്ന് പറയും. അപ്പം നമുക്ക് നമ്മുടെ ഒരു റേഞ്ച് പറഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള റൂമുകൾ നോക്കും. അപ്പോൾ അവർ നമ്മളവരെ കൊണ്ട് കാണിച്ചു തരും. അങ്ങനെ കാണിക്കുക, അവിടെ ചെല്ലുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് മൂന്ന് വീടൊക്കെ കണ്ട് ഇഷ്ടമായി സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ക്യാപിറ്റൽ ഫീ പോലെ ഇവിടെ കൊടുക്കേണ്ടി വരും. ഒരു ഫസ്റ്റ് ഒരു ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞൊരു എമൗണ്ട് ഉണ്ട് കൊറിയയിൽ. അപ്പോൾ ആ ഡിപ്പോസിറ്റ് മിക്കയിടത്തും ഉണ്ട്, ഇങ്ങനെ ഡിപ്പോസിറ്റ് കൊടുക്കണം. പിന്നെ മന്ത്ലി റെന്റ് കൊടുക്കുക. പിന്നെ നമ്മൾ ബാക്കി ഓരോ ഓരോ ഏരിയ അനുസരിച്ചും ഓരോ ഓണർ അനുസരിച്ചുമാണ് ബാക്കി പേയ്മെൻ്റ് ഒക്കെ എന്താ പറയുക ആയിട്ടിരിക്കുക. അപ്പോൾ അതങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം അതൊക്കെയാണ് നിങ്ങളൊരു അക്കോമഡേഷൻ ആണ് നോക്കുന്നതെങ്കിൽ എന്നുള്ള ഇത് അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. ഇതൊക്കെയാണ് കൂടുതലും കോമൺ ആയിട്ട് ആളുകൾ ചോദിക്കുന്നത്, എങ്ങനെ ഒരു അക്കോമഡേഷൻ, എങ്ങനെ സ്റ്റഡി, എങ്ങനെ ജോബ്, food എങ്ങനെയാണ്. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ food എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഇവിടെ ഭക്ഷണം നമ്മൾ, ഇപ്പം ഞാൻ malayaliകൾക്ക് വേണ്ടിയിട്ട് മലയാ malayaliകളുടെ ടേസ്റ്റ് ബഡ്സിന് ഉള്ള കാര്യങ്ങളാണ് പറയണത്. അപ്പം നിങ്ങൾക്ക് റൈസ് കിട്ടാൻ, ഞാൻ പൊതുവേ ഇവിടെ അങ്ങനെ റൈസ് നമ്മുടെ നാട്ടിലെ കുത്തരിയോ അങ്ങനത്തെ അരികളോ കിട്ടണ കണ്ടിട്ടില്ല. പൊതുവേ ഉള്ളത് കുറച്ച് ലോങ് റൈസ് ആയിട്ടുള്ള ബസ്മതി ഇവിടെ കിട്ടും. പക്ഷേ വേറെ വിയറ്റ്നാമി റൈസ് അങ്ങനത്തെ കുറേ ലോങ് ആയിട്ടുള്ള റൈസ് കിട്ടും. നമ്മുടെ പോലത്തെ റൈസ് അല്ല അതൊന്നും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത് കൊറിയൻ റൈസ് തന്നെയാണ്. നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പം നമ്മളങ്ങനെ അയപ്പി അങ്ങനെ ഈ റൈസ് അയപ്പിക്കാറില്ല, കുത്തരി അങ്ങനത്തെ ഒന്നും. നമ്മൾ കൊറിയൻ റൈസ് തന്നെയാണ് വീട്ടിൽ യൂസ് ചെയ്യാറ്. പിന്നെ നമ്മൾ ബിരിയാണി റൈസുകളൊക്കെ നാട്ടിൽ നിന്ന് അയപ്പിക്കാറുണ്ട്. ബസ്മതി ആണെങ്കിലും കൈമ റൈസൊക്കെ നാട്ടിൽ നിന്ന് അയപ്പിക്കും. അപ്പം നമ്മൾ അയപ്പിക്കുന്നത് വേറെ എന്താ, അതുകൂടി എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഒരു നമ്മുടെ നമ്മൾ നമ്മുടെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയപ്പിക്കാറ്, വേറെ ഒരു ഏജൻസി അല്ല. ലിക്വിഡ് ആയിട്ടുള്ളൊന്നും അയപ്പിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമുക്ക് അരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെയാണ് അയപ്പിക്കാറ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസ് തന്നെ നമുക്ക് അയക്കാൻ പറ്റും. നമ്മളൊരു അങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ നമ്മൾ, ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക Korean Kimchi channel നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാം. പിന്നെ പൊടി മസാലയൊക്കെ ഞാൻ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരാറ്. ഇവിടെ ഇന്ത്യൻ സ്റ്റോഴ്സ് ഉണ്ടെങ്കിലും കൂടുതലും നമ്മളെ നാട്ടിലെ മസാലകളല്ല, നമ്മളെ വീട്ടിലെ ഈസ്റ്റേണോ അങ്ങനെ നമ്മൾ എന്താ പറയുക കണ്ടുവരുന്ന മസാലകളല്ല ഇവിടെയുള്ളത്. കൂടുതലും നോർത്ത് ഇന്ത്യൻ കൈൻഡ് മസാലകളാണ്. അപ്പം അങ്ങനത്തെ കൂടുതൽ സ്റ്റോറുകളും നോർത്ത് ഇന്ത്യൻ സംഭവങ്ങളാണ് നമുക്ക് തരുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ഫ്രൂട്ട്സും ഇതെല്ലാം കിട്ടും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി വീഡിയോസിൽ പറഞ്ഞതാണ് ഇതെല്ലാം. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾ വരുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏതൊക്കെ ആപ്പ് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ, നിങ്ങൾക്ക് എന്തൊക്കെ വേണം, എന്തൊക്കെ ഡോക്യുമെന്റേഷൻ, ഇതൊക്കെ ഒരു നിങ്ങൾ വരുമ്പോൾ അറി വരുന്നവർ പുതിയ വരുന്നവർ അറിഞ്ഞിരിക്കേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബേസിക്കലി ഇവിടെ വരുമ്പോൾ പ്രോസസ്സ് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നമുക്ക് ഈസി ആയിരിക്കും എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് പോകേണ്ടത് ഒരു ധാരണ ഉണ്ടാക്കി വരികയാണെങ്കിൽ നമുക്കാ ഒരു പുതിയൊരു സ്ഥലത്ത് വന്ന് പെട്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഇവിടെ seoul malayalees അങ്ങനെ കുറേ malayali കൂട്ടായ്മകളൊക്കെ ഫേസ്ബുക്കിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ചെന്ന് അവരെ അപ്പം നിങ്ങൾക്ക് നിങ്ങളുള്ള സ്ഥലത്തിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ കണക്ട് ചെയ്യാനൊക്കെ ആൾക്കാരെ കിട്ടാം, നിങ്ങൾക്ക് ഹെൽപ്പൊക്കെ കിട്ടാം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി വേറെ എനിക്ക് തോന്നുന്നു വേറെ ആർക്കും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടൊന്നും ആരും ചോദിച്ചിട്ടില്ല. ഇതാണ് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഇത് ഇങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് എല്ലാവർക്കും. ഇങ്ങനെ മാക്സിമം ഞങ്ങൾ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്കറിയാം ഒരാളെ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരാൾ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നമ്മൾ ആൾക്കാരനെ എന്താ പറയുക റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, കമൻസ് ആണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ. അപ്പം എനിക്ക് റിക്വസ്റ്റ് മാത്രമാണ്, ഹായ് നയിക്കാതെ കാര്യം കൂടി പറയുക, നിങ്ങളുടെ ആവശ്യം എന്താണെന്നും കൂടി പറയുക. സോ it's like നമുക്കത് ഈസി പ്രോസസ്സാണ് അപ്പം നമുക്ക് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ആ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം ലൈവിൽ വന്നവർക്കൊക്കെ thank you so much. അപ്പോൾ ആർക്കും അങ്ങനെ ഡൗട്ട്സ് ആയിട്ടൊന്നും ഇല്ല എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി നമുക്ക് വേറൊരു ലൈവായിട്ടോ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അപ്പം അതുവരേക്കും ബൈ ബൈ.